ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എഴുന്നേൽക്കുമ്പോൾ വളരെ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കണത്. അപ്പോൾ ഇന്നലെ കുട്ടേട്ടൻ മേടിച്ചു കൊണ്ടുവന്ന അരിപ്പൊടിയാണ് കേട്ടോ, അജ്മിയുടെ. അപ്പോൾ അത് വായിച്ചു നോക്കുകയാണ് ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്നുള്ളത്. ഞാൻ ഇന്ന് നൂലപ്പം മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ അടുത്ത്. അപ്പോൾ നേരം വൈകിയെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചായയാണ് കേട്ടോ വെക്കണത്. ചായ നമ്മളെന്നും വെക്കണ പോലെ തന്നെ ഒരു ഗ്ലാസ് പാലിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. നിങ്ങളങ്ങനെ തന്നെയല്ലേ ചായ വെക്കുക? ഞാൻ അങ്ങനെയാണ് കേട്ടോ വെക്കാറ്. ഇത്തിരി ഒരു കട്ടി കുറച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പം പാലവിടെ തിളക്കട്ടെ. നമുക്കിനി അടുത്ത പണി എന്ന് പറയുന്നത് നൂലപ്പം ഉണ്ടാക്കാനുള്ള പൊടി ഒന്ന് ഇതാക്കണമല്ലോ, ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനുള്ള വെള്ളം കണക്കാക്കിയിട്ട് ഒഴിക്കാനുണ്ട്. ഈ ഒരു കപ്പ് വെച്ചിട്ടാണ് വെള്ളം കണക്കാക്കി ഒഴിക്കണത്. അതിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് പൊടി എടുക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു തുണ്ട് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ പൊടിയുടെ ബാക്കിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെള്ളം തിളപ്പിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് കേട്ടോ ചെയ്യണത്. മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഉള്ളി, സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി സാധനങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് അമ്പാടി ഉണ്ണിക്കുട്ടനൊക്കെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അവർ പല്ലേക്കാണ്. അപ്പോൾ വായ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം തായോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അതാണ് ഈ തിരിഞ്ഞ് നോക്കണത്. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ഒരു കപ്പ് വെള്ളം അവർക്ക് കൊണ്ടു കൊടുക്കണം കേട്ടോ, വായ കഴുകാൻ വേണ്ടി മാത്രമായിട്ട്. അവരിങ്ങോട്ട് വന്ന് മേടിക്കില്ല, നമ്മളവിടെ കൊണ്ടുപോയി കൊടുക്കണം. അതാണ് എൻ്റെ മക്കൾ. പിന്നെ ശനിയാഴ്ചയിലത്തെ വീഡിയോ എന്താ ഇപ്പോൾ പോസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് വെക്കും. വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് സമയം കിട്ടുമ്പോൾ അത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അതുകൊണ്ടാണ് ഇത്ര ലേറ്റായത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽ ഇവിടെ തിളച്ചു. ഞാൻ അതിലേക്ക് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എനിക്കിന്ന് തോന്നി ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഏലക്കായ ചായ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏലക്കായ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഏലക്കായ എടുത്തിട്ട് പൊടിച്ചിട്ട് നമ്മുടെ ചായയിലേക്ക് ഇട്ടു. ഇനി അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ നൂലപ്പത്തിൻ്റെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് നേരത്തെ എടുത്ത ആ സെയിം കപ്പ് കൊണ്ട് തന്നെയാണ് കേട്ടോ അരിപ്പൊടി കണക്കാക്കിയിട്ടിടുന്നത്. എന്നിട്ടൊരു കയ്യിൽ വെച്ചിട്ട് അത് ഇളക്കി ഇളക്കി അങ്ങനെ കൊടുക്കാം കേട്ടോ. ആദ്യത്തെ കപ്പിട്ടപ്പോൾ ഭയങ്കര ലൂസ് പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു കൊളായി എന്ന് മനസ്സിലായി എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ കപ്പും കൂടി ഇട്ട് കൊടുത്തപ്പോൾ കറക്റ്റ് അളവായിട്ടോ. അപ്പോൾ ഞാനിത് ഇളക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ ചായ നന്നായിട്ട് തിളച്ചു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഓഫാക്കുകയാണ് കേട്ടോ ചെയ്തതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടൊന്ന് ഓഫാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ പൊടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അതൊന്ന് ചൂടാറട്ടെ, എന്നാലാണ് നമുക്ക് അത് ചുറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. എന്നിട്ട് മുട്ട കഴുകി വെള്ളത്തിലേക്ക് ഇടാണ് കേട്ടോ. നമുക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. മുട്ട പുഴുങ്ങുമ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. എല്ലാവരും ഇടാറുണ്ട്, പക്ഷെ ഞാൻ ഇട്ടിരുന്നില്ല. ഞാനിപ്പോൾ ഈ അടുത്താണ് ഇട്ട് തുടങ്ങിയത്. എനിക്ക് അറിയണ്ടായിരുന്നില്ല മുട്ട പുഴുങ്ങുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം എന്നുള്ളത്.
അങ്ങനെ ഒരു ദിവസം കുട്ടാട്ടൻ പറയാണ് മുട്ട പുഴുങ്ങുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം സംഗീത, എന്നാലാണ് മുട്ടയിൽ ഉപ്പ് പിടിക്കുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് തുടങ്ങിയത്. അത് നമ്മുടെ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നും സവോളയും തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഞാൻ തൊലിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തൊലിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് കഴുകി എടുക്കാം. അപ്പോൾ ഞാൻ കുക്കർ മുട്ട കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുക്കർ ഞാൻ ഇൻസ്റ്റാഗ്രാമിലത്തെ ഒരു അക്കൗണ്ടിൽ കണ്ടിട്ടുള്ളൊരു റീൽ കണ്ടിട്ട് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കി. അപ്പോൾ എനിക്ക് കുഴപ്പം തോന്നിയില്ല, എളുപ്പമാണ്. അപ്പോൾ ഞാൻ അതന്നെ ഉണ്ടാക്കാം, കാരണം സമയമില്ല നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ നേരം വൈകി എഴുന്നേറ്റ ദിവസമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഉടായ്പൊക്കെയാണെന്ന് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ സവോളയൊക്കെ കുക്കറിലേക്ക് അരിഞ്ഞിടാണ് കേട്ടോ. അതുപോലെ തന്നെ തക്കാളി അതെ അരിഞ്ഞിടാണ്. തക്കാളി കുറച്ചും കൂടി കുഞ്ഞിതാക്കി അരിയാൻ ശ്രമിക്കണം, എന്നാലാണ് തക്കാളി നല്ലപോലെ ഒന്ന് വേവുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല പ്ലേറ്റിൽ തന്നെ വെച്ചിട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ എളുപ്പപ്പണിയൊക്കെ ചെയ്യാറ്, കല്ലൊന്നും എടുക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ കുഴ മാത്രം എടുത്തിട്ട് പ്ലേറ്റിൽ തന്നെ വെച്ചിട്ട് ചതച്ച് അങ്ങനെ എടുക്കും കേട്ടോ. എന്നിട്ട് അതൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മീറ്റ് മസാല ഇല്ലേ, മീറ്റ് മസാലയാണ് കേട്ടോ. നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാൻ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തത്. അതൊരു പൊടിക്ക് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുണ്ട് മുളക് പൊടി, ഒരു തുണ്ട് മല്ലിപ്പൊടി, അത് സമാധാനത്തിന് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് തിരുമ്പിയെടുക്കണം. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കൈ വെച്ച് നന്നായിട്ട് അതൊന്ന് തിരുമ്പിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമുക്ക് എത്ര ഗ്രേവിയാണ് ആവശ്യം ആ ഒരു ഗ്രേവി കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൻ്റെ മൂടി വെച്ച് അടയ്ക്കുക. ഒരു 2 വിസിൽ വരെ നമുക്ക് ഓക്കെയാണ് കേട്ടോ. 2 വിസിലോ 3 വിസിലോ കുഴപ്പമില്ല. അതപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നൂലപ്പത്തിനുള്ളത്. നൂലപ്പത്തിന് തട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി തട്ടാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാറുണ്ട്. ഇഡ്ഡലിയൊന്നും ഞാൻ വല്ലാണ്ട് ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴൊക്കെ അത്രയും കൊതി തോന്നുമ്പോൾ മാത്രമാണ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. പിന്നെ മുടക്കുള്ള ദിവസങ്ങളിലാണ് ഇത്തിരി ഭാരം കൂടുതലുള്ള പണികളൊക്കെ ഞാൻ മുടക്കുള്ള ദിവസങ്ങളിലാണ് എടുക്കാറ്. ഈ നൂലപ്പം, ചപ്പാത്തി, പൂരിയൊക്കെ മുടക്കുള്ള ദിവസങ്ങളിലാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളത് എൻ്റെ മക്കൾക്ക്. അല്ലാത്ത ദിവസം ദോശകൾ, പലവിധ ദോശകളിൽ ഞാൻ പിടിക്കും. അങ്ങനെയാണ്. പിന്നെ ഉപ്പുമാവാണ് എൻ്റെ മെയിൻ ഒരു ഇത്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഉപ്പുമാവ് ആർക്കും ഇഷ്ടമില്ല കേട്ടോ, എന്നും കഴിച്ച് കഴിച്ച്. പക്ഷെ ഞാൻ പറയാം ആ ഉപ്പുമാവാണ് ഈ ഉപ്പുമാവാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഉടായിപ്പൊക്കെ പറഞ്ഞ് അങ്ങനെ തീറ്റിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഓട്സ് ഉപ്പുമാവൊക്കെ ഇഷ്ടമാണ് കേട്ടോ, സേമിയ ഉപ്പുമാവൊക്കെ ഇഷ്ടമാണ്. മറ്റേ റവയുടെ ഉപ്പുമാവൊന്നും അവർക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ആ നൂലപ്പം ചുറ്റാനുള്ള പാത്രമൊക്കെ കഴുകി ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ നൂലപ്പത്തിൻ്റെ അച്ചാണ് കേട്ടോ. അവിടെ നിന്ന് കൊണ്ടുവന്നത്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നത്. കുറേ നാളത്തെ പഴക്കമുള്ളൊരു നൂലപ്പത്തിൻ്റെ ഇതാണ് കേട്ടോ. ഞാൻ എൻ്റെ മക്കൾക്ക് എനിക്ക് അവിടെ വയനാട്ടിൽ ചെന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് നിന്ന് വാശി പിടിച്ചിട്ട് മേടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ അവിടെ നിന്ന്. അത് കാരണം ഉപകാരമായില്ലേ. ഇത് എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ അമ്മമാരെ ഓർമ്മ വരികയും ചെയ്യും. അതിൻ്റെ ഇടയിൽ കറണ്ട് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ നൂലപ്പത്തിൻ്റെ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ മാവ് ചൂട് കുറച്ചീശെ ആറിയിട്ടുള്ളൂ, കുറച്ചീശെ കുറച്ചീശെ ആക്കി അതിങ്ങനെ ഫില്ലാക്കി വെച്ചിട്ട് എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പ് എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചുറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിലേക്ക് ചുറ്റിക്കണതിന് മുന്നേ ഞാൻ നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് തടവും കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധൃതി പിടിച്ചെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ശരിയാവില്ല. അങ്ങനെയാണ് എനിക്കിങ്ങനെ പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ എൻ്റെ ഒരു കാര്യങ്ങളും വൃത്തിയിൽ നടക്കില്ല. വൃത്തിയിൽ നടക്കില്ല, എനിക്കത് ചെയ്യാൻ തന്നെ പറ്റില്ല. എന്നാൽ സമാധാനത്തിലാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നല്ല വൃത്തിയാവും ചെയ്യും. നമുക്ക് തന്നെ ഒരു സംതൃപ്തിയാണ്, ആ ശരിയായി എന്നുള്ളൊരു സംതൃപ്തിയാണ്. ഇപ്പം ഈ നൂലപ്പം കണ്ടോ, അത് ഞാൻ തിരിച്ചപ്പോഴേക്കും അതിൻ്റെ ആ അടച്ചത് ശരിയായിട്ടില്ല. അപ്പോൾ അത് വീണ്ടും ഇങ്ങനെ ശരി അടച്ചടച്ചടച്ചങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് ആ ധൃതി കൂടിയിട്ടാണത് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്, നമുക്കല്ല എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഞാനതൊന്നും കൂടി സമാധാനത്തിൽ പിടിച്ചെന്ന് അടയ്ക്കണം, കറക്റ്റായിട്ട് അടച്ചു കേട്ടോ. അടച്ചതിന് ശേഷം നമ്മൾ ചുറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ശരിയായി. അപ്പോൾ ഞാൻ രണ്ട് തട്ടാണ് ആദ്യം വെക്കണത് കേട്ടോ കുട്ടാട്ടൻ്റെ. എന്നുവെച്ചാൽ കുളിയൊക്കെ കഴിഞ്ഞു, അവന്മാരെന്ന് വെച്ചാൽ പല്ല് തേച്ചിട്ടൊക്കെ ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടാട്ടൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അവൻ നേരം വൈകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല സംഗീത, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആളവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. മുട്ടക്കറി വിസിൽ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അത് എയർ കളയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മുട്ടയുടെ തൊലിയൊക്കെ കളയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലത്തേക്ക് ഉച്ചയ്ക്കും കണക്കാക്കിയിട്ടോ മുട്ടക്കറി ഉണ്ടാക്കണത്, ചോറിനും കൂടി കഴിക്കാവുന്ന വിധത്തിലായിട്ട് ഉണ്ടാക്കണത്. പിന്നെ വൈകുന്നേരം ഞങ്ങൾ പുഷ്പേച്ചിയുടെ വീട്ടിലേക്ക് പോവും, കുട്ടാട്ടൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഭക്ഷണം അവിടെ നിന്നാവും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കും ഇപ്പോൾ അപ്പം കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് കണക്കാക്കിയിട്ടാണ് ഞാൻ മുട്ട പുഴുങ്ങുകയും ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വിസിലൊക്കെ അല്ല എയറൊക്കെ പോയിട്ടുണ്ട് കുക്കറിലത്തെ. അപ്പോൾ ഞാൻ നമ്മുടെ മുട്ടയൊക്കെ അതിലേക്ക് മുറിച്ച് ഇടാണ് കേട്ടോ ചെയ്യണത്. ശരിക്കും ഒരു മുട്ട വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എളുപ്പപ്പണിയാണ്. ഇനിയിപ്പോൾ വേഗം ഉച്ചയ്ക്ക് എനിക്ക് കറി വയ്ക്കാൻ നേരമില്ല. ഇനിയിപ്പോൾ കറി വെച്ച് വരുമ്പോഴേക്കും സമയം കുറേ പോകും. ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. അതുകൊണ്ടപ്പോൾ കൈയോടക്കന്നെ തന്നെ ഈ ഒരു കറിയിൽ രണ്ട് നേരത്തേക്ക് ഒപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ അതിലേക്ക് മുറിച്ചിട്ട് അതൊന്നും കൂടി ഒന്ന് ഇളക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. ഞാൻ എപ്പോഴും ഉപ്പ് ഇത്തിരി കുറച്ചിട്ടിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി കൂടി ഉപ്പ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഇത് അമ്പാടി ഭക്ഷണമായോ എന്ന് വന്ന് നോക്കണതാണ്. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഡാൻസ് കളിച്ചിട്ട് പോവാണ് കേട്ടോ ആൾ. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലും ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലില്ലാത്ത കാരണം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അത് അടച്ച് വെച്ചു. നമ്മുടെ നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചൂട് നൂലപ്പട്ടാ, നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ചൂട് ചൂട് നൂലപ്പം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നൂലപ്പമൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് മാറ്റി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് തട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടനും ഉണ്ണിക്കുട്ടൻ്റെ അനിയനും അച്ഛനും കഴിക്കാനുള്ളത് സെറ്റായിട്ടുണ്ട്. ഇനി രണ്ട് തട്ടും കൂടി ഉണ്ടാക്കി വെക്കണം, എന്നാലാണ് അവർ കഴിച്ച് തീരുമ്പോഴേക്കും അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളിത് വേവിച്ചിട്ടാണല്ലോ, പൊടി വേവിച്ചതിന് ശേഷം ആവി കയറ്റണതല്ലേ, അപ്പോൾ പെട്ടെന്നാവും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുട്ടാട്ടന് നൂലപ്പം കറി വെച്ച് കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ദേവാനന്ദ് പറഞ്ഞു ഞങ്ങൾക്ക് എവിടെയും ചോദിച്ചപ്പോൾ ഞാൻ വേഗം വന്നിട്ട് അവർക്ക് രണ്ടുപേർക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അച്ഛന് പോവാനുള്ളതല്ല, അതാണ് അച്ഛൻ ആദ്യം കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അമ്പാടിക്ക് ഒരെണ്ണം വെച്ചിട്ടുള്ള, പിന്നെ ഒരു മുട്ടയുടെ പകുതിയും കുറച്ച് ചാറ് ഒഴിച്ച് കൊടുത്തു. ഉണ്ണിക്കുട്ടന് സാധാരണ നമ്മൾ കൊടുക്കണ പോലെ തന്നെ കൊടുത്ത് അവർക്ക് കൊണ്ടു കൊടുത്തു. പിന്നെ ഇവരൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അമ്പാടിയുടെ പ്ലേറ്റിൽ കറിയൊക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ തന്നെ കഴിക്കാം, ഇനി വേറെ പ്ലേറ്റ് എടുക്കാൻ നിൽക്കണ്ട, ഇനി പിന്നെ ഞാൻ തന്നെ കഴിക്കണ്ടേ എന്നുള്ളൊരു ഇതിൽ അവൻ്റെ പ്ലേറ്റിൽ തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറി വേസ്റ്റ് ആവില്ല, അതിൽ തന്നെ കഴിക്കുകയും ചെയ്യാം, പാത്രത്തിൻ്റെ എണ്ണം കൂടില്ലല്ലോ എന്ന് വെച്ചിട്ട് എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ കൂട്ടാട്ടം പോയിട്ടാ. അപ്പോൾ ഞാൻ ഇവരൊക്കെ പോയി സമാധാനത്തിലാണ് കേട്ടോ കഴിക്കണത്. ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാത്രം കഴുകാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ നമ്മുടെ ഭക്ഷണം എടുത്തിട്ട് പോവുകയാണ്. നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കണമല്ലോ, വെറുതെ പണി മാത്രം എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ പിന്നെ പണികളെടുക്കുള്ളൂ. ടി വിയിലേക്ക് നോക്കിയപ്പോൾ കാർട്ടൂണാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകാം, പാത്രം കഴുകി കഴിഞ്ഞിട്ട് അലക്കാളത് നനച്ച് വെച്ചിട്ട് ചോറ് വയ്ക്കാം, ചോറ് വെച്ചിട്ട് പിന്നെ അലക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ കഴിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, മുട്ടക്കറിയൊക്കെ അടിപൊളിയാണ്. നൂലപ്പത്തിൻ്റെ പൊടി എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ബൈ.